നമസ്കാരം. കേരളത്തിന്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രി കേരള ജനതയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു. ഒന്ന്, ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങൾ 13 സാധനങ്ങൾക്ക് വില കൂട്ടുന്നു, പക്ഷെ അതുകൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന്. ഒന്ന്. രണ്ട്, നിവർത്തിയില്ല. കാരണം തിരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ പോലും ഞങ്ങൾക്ക് സാധനത്തിന് വില കൂട്ടേണ്ടി വന്നത് നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. സപ്ലൈകോ വളരെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് സപ്ലൈകോയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വില കൂട്ടുന്നത് എന്ന്. മൂന്ന്, ഞങ്ങൾ ഇവിടെ അരി നൽകും, ഞങ്ങൾ നൽകുന്ന അരി മോദി ഗവൺമെന്റ് തരുന്ന അരിയേക്കാളും കുറഞ്ഞ വിലയ്ക്കായിരിക്കും ഞങ്ങൾ അരി കൊടുക്കുന്നത് എന്ന്. നാല്, റേഷനുകളിലൂടെ ഞങ്ങൾ കൊടുക്കുന്ന അരിയാണ് വളരെ കുറഞ്ഞ 4 രൂപയ്ക്ക് കൊടുക്കുന്ന അരിയാണ്, സൗജന്യമായിട്ടും കൊടുക്കുന്ന അരിയാണ് 29 രൂപയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് എന്നും പറയുന്നു. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു. ഈ ഓരോ കാര്യവും ഞാൻ എടുത്ത് ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ ആദ്യം പറഞ്ഞത് സാധനത്തിന് വില കൂട്ടുന്നു, പക്ഷേ അതുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. അത് എവിടുത്തെ പ്രിൻസിപ്പിളാണ് മനസ്സിലാകുന്നില്ല. എന്ത് ഫോർമുലയാണത്? സാധനങ്ങൾക്ക് വില കൂടുന്നു, ഇന്നിപ്പോൾ അതിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്, അതിൻ്റെ പട്ടിക വന്നിട്ടുണ്ട്. ഓരോ സാധനത്തിനും 3 രൂപ മുതൽ 40 രൂപ 46 രൂപ വരെ കൂടിയിരിക്കുകയാണ് ഓരോന്നിനും. അപ്പോൾ അത് കൂടുന്നത് നമ്മൾ കാശ് കൊടുത്തല്ലേ വാങ്ങേണ്ടത്. പിന്നെ ഞങ്ങൾ ബുദ്ധിമുട്ടാതെ പിന്നെ എങ്ങനെയിരിക്കും? ജനങ്ങൾ ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്ന ഏതിൻ്റെ അടിസ്ഥാനത്താണ് മന്ത്രി പറയുന്നത്? സാധനത്തിന് വില കൂട്ടി, എല്ലാത്തിനും വില കൂട്ടിയിട്ട് അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കൂല എന്ന് പറയാൻ നിങ്ങൾ ഞങ്ങൾക്ക് വാങ്ങാൻ കാശ് തരുമോ? എങ്കിലും ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകില്ല. ഞങ്ങൾ ഈ ഓരോ 3 മാസവും ഇത് പരിശോധിക്കും. വിപണി വില അനുസരിച്ചിട്ടാണ് ഈ വില നിശ്ചയിക്കുന്നത്. ഓരോ 3 മാസം കഴിയുമ്പോൾ വിപണി വില അനുസരിച്ച് സപ്ലൈകോയുടെ വിലയും പുനർനിശ്ചയിക്കുമെന്നാണ്. ഒരു കാര്യം ഈ മന്ത്രി ഓർക്കേണ്ടതുണ്ട്. താങ്കളുടെ പൂർവികനായ ഇ ചന്ദ്രശേഖരൻ നായർ എന്ന മന്ത്രി, ആ നല്ല മനുഷ്യൻ, ആ നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ, മാവേലി മന്ത്രി എന്ന് ജനങ്ങൾ ഓമന പേരിട്ട് വിളിച്ച് അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു ദൈവത്തിനെ പോലെ കൊണ്ടു കടന്ന ഒരു ആളാണ് ഇ ചന്ദ്രശേഖരൻ നായർ. അദ്ദേഹം വിഭാവന ചെയ്തത് ഇതെന്തിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ വിപണിയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. വിപണിയിലെ സാധനങ്ങൾക്ക് വില കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിയന്ത്രണം നടത്തുക. അതിനു വേണ്ടിയിട്ട് സപ്ലൈകോ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുക, സബ്സിഡി കൊടുത്തായിരുന്നാലും വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുക. അപ്പോൾ സപ്ലൈകോയുടെ സാധനങ്ങളുടെ വില അനുസരിച്ച് വേണം, ആ വില നിലനിൽക്കുന്ന ആയിരിക്കണം, അതായിരിക്കണം വിപണിയെ സ്വാധീനിക്കേണ്ടത് എന്നാണ്. അതായത് സപ്ലൈകോയാണ് വിപണിയെ സ്വാധീനിക്കേണ്ടതെന്നാണ്. ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത് നേരെ തിരിച്ചാണ്, വിപണിയാണ് സപ്ലൈകോയെ സ്വാധീനിക്കുന്നതെന്നാണ്. അതായത് വിപണിയിലെ സാധനങ്ങൾ വില കൂടുമ്പോൾ, പൊതുവിപണിയിൽ കൂടുമ്പോൾ അതനുസരിച്ച് സപ്ലൈകോയിലെ സാധനങ്ങൾക്ക് വില ഇനിയും കൂട്ടേണ്ടി വരും, പുനഃപരിശോധിക്കേണ്ടി വരും. ഇപ്പൊ കൂട്ടിയത് മാത്രമല്ല, ഓരോ 3 മാസം കഴിയുമ്പോഴും പുനഃപരിശോധിക്കേണ്ടി വരും എന്ന് പറയുന്നത്. എൻ്റെ അർത്ഥം സപ്ലൈകോയുടെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും ഉദ്ദേശവും എന്താണോ അത് ഇല്ലാതാക്കുന്നു, അതിനെ തകർത്തിരിക്കുന്നു ഈ മന്ത്രി വന്നിട്ടെന്ന്, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് വന്നിട്ടെന്ന് പറയേണ്ടതുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, സപ്ലൈകോയെ നോക്കിയിട്ടാണ് വിപണി വില നിയന്ത്രിക്കുന്നത്, വിപണിയുടെ വില പോകുന്നത്. അപ്പോൾ സപ്ലൈകോയെ വിപണി വില നിയന്ത്രിക്കാനുള്ള ഒരു ഘടകമായിട്ട് കാണേണ്ടതിന് പകരം ഇപ്പോൾ വിപണി വില അനുസരിച്ച് സപ്ലൈകോയെ മാറ്റേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഒന്ന്. ഇനി ഞാൻ നേരത്തെ ഒന്ന് രണ്ട് പറഞ്ഞു, ഈ റേഷൻ കടകൾ കൂടി നമ്മൾ കൊടുക്കുന്ന അരിയുടെ ഏറ്റവും കുറഞ്ഞ അരിയാണ് 29 രൂപയ്ക്ക് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നതെന്നാണ്. പൊന്നു മന്ത്രി, നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന അരി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? പൊന്നി അരിയാണ്, പൊന്നി അരി. നമ്മുടെ വിപണിയിൽ അതിന് 45ഉം 50ഉം 70ഉം 100ഉം രൂപ വിലയുണ്ട് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്. എന്ത് വന്നാലും 45 രൂപ ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിക്ക് പൊന്നി അരിക്ക് മാർക്കറ്റിൽ വിലയുണ്ട്, കേരള മാർക്കറ്റിൽ. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക പുറത്തിറങ്ങിയിട്ട്. നിങ്ങൾക്ക് മന്ത്രി ഓഫീസിൽ ഫ്രീ ആയിട്ട് അരിയെല്ലാം കിട്ടുന്നത് കൊണ്ടും ചോറ് കിട്ടുന്നതുകൊണ്ടും നിങ്ങൾ അറിയില്ല, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അതാണ് 29 രൂപയ്ക്ക് ഈ ഗവൺമെൻറ് അല്ല കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ കൊടുക്കുന്നത്. ഇനി നിങ്ങൾ പറഞ്ഞു അതിനേക്കാളും കുറച്ചേ ഞങ്ങൾ ഇനി വരെ അരി കൊടുക്കുകയുള്ളൂ. പക്ഷേ ഇന്ന് പുറത്തു വന്ന ലിസ്റ്റിൽ 29 രൂപ 40 പൈസയാണ് ഏറ്റവും ജയ അരിയുടെ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ അരിക്ക് ഇപ്പോൾ സപ്ലൈക്ക് ഇട്ടിരിക്കുന്ന വില 29 രൂപ 40 പൈസ. 29 രൂപയേക്കാളും വില ഒരു രൂപയെങ്കിലും കുറച്ചേ കൊടുക്കുമെന്നാണ് താങ്കൾ പറഞ്ഞത്. പക്ഷേ പറഞ്ഞ വാക്ക് വേറെ, ഇപ്പോൾ ചെയ്തിരിക്കുന്ന വേറെ. പിന്നെ മട്ട അരിക്ക് 30 രൂപയാണ്. 29 രൂപക്കാളും ഒരു രൂപ കുറച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു രൂപ കൂട്ടി കൊടുത്തിരിക്കുന്നു. മട്ട അരിക്ക് 30 രൂപയാണ്. അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അപ്പോൾ പൊതുവെ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്നത് നിയന്ത്രിക്കണം, അത് ജനങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല, ഞാൻ സിവിൽ സപ്ലൈസിനെ സംരക്ഷിക്കണം എന്നാണ് ഇപ്പം മന്ത്രി പറയുന്നത്. എന്തിനു വേണ്ടി? ഇതെങ്ങനെ ഇല്ലാതായി? ഇതെങ്ങനെ തകർന്നു? ഇതെന്തുകൊണ്ടാണ് ഇനി നഷ്ടത്തിൽ വന്നത്? നിങ്ങൾ പൊതുമേഖലാ സ്ഥാപനത്തെക്കുറിച്ച് വലിയ വാചമടിക്കുന്നവരല്ലേ? പൊതുമേഖലാ സ്ഥാപനമേ നാട്ടിൽ നിലനിൽക്കാൻ പറ്റൂ. നമ്മളെ നാട്ടിൻ്റെ എക്കോണമി നിലനിർത്തണമെങ്കിൽ, നമ്മുടെ സമ്പദ്ഘടന നേരെ പോകണമെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തന്നെ വേണം എന്നൊക്കെയല്ലേ പറയുന്നത്. ഇതൊരു പൊതുമേഖലാ സ്ഥാപനമല്ലേ? ഈ പൊതുമേഖലാ സ്ഥാപനം ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ കടം വന്നത് എന്തുകൊണ്ട്? കെടുകാര്യസ്ഥത കൊണ്ടല്ലേ? ഉദ്യോഗസ്ഥന്മാർ നിങ്ങളും ചേർന്ന് വെട്ടി എടുത്തത് കൊണ്ടല്ലേ? കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പൊതുമേഖലാ സ്ഥാപനം തകർന്നതിന് കാരണം ഞങ്ങൾ ജനങ്ങളാണോ അതിൻ്റെ ഉത്തരവാദി? നിങ്ങളല്ലേ അതിൻ്റെ ഉത്തരവാദി? നടത്തിക്കൊണ്ട് പോകുന്നവരല്ലേ അതിൻ്റെ ഉത്തരവാദി? താങ്കളല്ലെങ്കിൽ താങ്കളുടെ മുന്നിലുള്ള മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് താങ്കൾക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ ഏറ്റെടുക്കണം, ജനങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണ് പറയുന്നത്? അപ്പോൾ ഇങ്ങനെയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ സിവിൽ സപ്ലൈസ് എന്നുള്ള സ്ഥാപനം പൂട്ടുന്നതാണ് നല്ലത്. ഇങ്ങനെ നിലനിർത്തി ഞങ്ങളെ ദ്രോഹിക്കരുത്. ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ എടുത്ത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പൊതുവിപണിയിൽ വാങ്ങിച്ചു കൊള്ളാം. പൊതുവിപണിയിൽ ഇതിനേക്കാളും ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങൾ കിട്ടും.
വേവാത്ത ചെറുപയറും വേവാത്ത ഒട്ടുന്ന അരിയൊന്നുമല്ല, നല്ല കിട്ടും, അതുകൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചോളാം. നിങ്ങൾ ദയവായി ഞങ്ങളുടെ സബ്സിഡിയെങ്കിലും ഖജനാവിൽ കിടക്കും, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ അതിനെ അങ്ങ് പൂട്ടുക, അതാണ് ഏറ്റവും നല്ലത്.